ഹലോ, അങ്ങനെ പറഞ്ഞു പിടിച്ച് നമുക്ക് നാളെ മുതൽ പ്രാക്ടിക്കൽ എക്സാം തുടങ്ങായി. പഠിക്കാനൊരു മൂടില്ല എന്ന് അമ്മയുടെ അടുത്ത് പറഞ്ഞപ്പോൾ അമ്മ പറയാ, നീ ഇത് നേരവും അടച്ചുപൂട്ടി മുറിയിലിരുന്ന് പഠിച്ചിട്ടാണ് നിനക്ക് ഈ മടുപ്പും വീർപ്പും മുട്ടലൊക്കെ. നീ ആ മുറ്റത്തോട്ട് ഇറങ്ങി കാറ്റും വെളിച്ചമൊക്കെ കൊണ്ട് മുറ്റത്തിരുന്ന് പഠിച്ചു നോക്കിയിരുന്നു. ഇവരൊക്കെ പണ്ട് പാടത്തും തൊടിയിലും പറമ്പിലൊക്കെ പോയിരുന്ന അത്രേ പഠിച്ചിരുന്നേ. ഇത് ഞങ്ങൾ സ്ഥിരം കേട്ട് കേട്ട് മടുത്ത ഡയലോഗാണെങ്കിലും ഇന്ന് പറഞ്ഞപ്പോൾ ഒന്ന് പരീക്ഷിച്ച് കളയാന്ന് തോന്നി. സംഭവം കൊള്ളാം, രസമൊക്കെ ഉണ്ട്. അങ്ങനെ പഠിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് മാവിൻ ചോട്ടിൽ കുറേ തളിരലകൾ വീണെടുത്തിരുന്നുണ്ട്. അപ്പം അതിൽ നിന്ന് ഞാൻ ഒരെണ്ണത്തിനെ പൊക്കി. എന്നിട്ട് ഞാനിപ്പോൾ ബാഗ് ഉണ്ടാക്കൽ പരീക്ഷണത്തിലാണ്. അതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ സിനിമ തുടങ്ങുമ്പോൾ എഴുതി കാണിക്കുന്ന പോലെ ഞാനൊരു മിണ്ടാപ്രാണികളെ ഉപദ്രവിച്ചിട്ടില്ല കേട്ടോ. ഇതൊക്കെ താഴെ വീണ് കിടന്നിരുന്ന ഇലകളാണ്. No plant is harmed in making this video. പിന്നെ ഉണ്ടല്ലോ നമ്മുടെ ഇന്നത്തെ സ്റ്റാർസ് ഓഫ് the video ആണ് മേരിയാനും വേദയും അബിയലും. മൂന്നാൾക്കും ഹായ് ഹായ് ഹായ്. അപ്പം ശരി, അടുത്ത വീഡിയോ കാണാം. പോണ വഴിയിൽ നിങ്ങൾക്ക് അകത്തിരുന്ന് പഠിക്കാനാണോ പുറത്തിരുന്ന് പഠിക്കാനാണോ ഇഷ്ടമെന്ന് പറയാൻ മറക്കണ്ട.